നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ബ്ലോസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിഡ്സ് ഫെസ്റ്റിന് തുടക്കമായി. മലപ്പുറം സഹോദയ സ്കൂൾ കോംപ്ലക്സ് സംഘടിപ്പിക്കുന്ന ബ്ലോസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പെരിന്തൽമണ്ണ മേഖല കിഡ്സ് ഫെസ്റ്റിന് സഫ ഇംഗ്ലീഷ് സ്കൂളിൽ തുടക്കമായി. കിഡ്സ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹസീന ഇബ്രാഹിം നിർവഹിച്ചു. സഹോദയ പ്രസിഡന്റ് എം അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സഫ group of institution chairman Yasir V P, secretary Shameer U A, Sahodaya general secretary Jouhar M, Safa school principal Muhammad Mustafa, silver mount school principal Housath, vice പ്രിൻസിപ്പാൾമാരായ പ്രജീഷ് കുമാർ, C M Mridula, അധ്യാപകരായ സന്ധ്യ ബാബു, മിക്ദാദ്, റജീന റഹ്മത്ത് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പത്ത് വേദികളിലായി വിവിധ മത്സരങ്ങൾ ആരംഭിച്ചു.
സഹോദയയുടെ ഊഷ്മളമായ അഭിനന്ദനങ്ങളും പുതുവത്സരാശംസകളും നൽകി അവസാനിപ്പിക്കും.
വളരെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. മലപ്പുറം സഹോദയയുടെ പെരിന്തൽമണ്ണ മേഖലാതല കിഡ്സ് ഫെസ്റ്റ് ബ്ലോസം ട്വന്റി ഫൈവ് പ്രോഗ്രാമിലാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകളെ പുറത്തെടുക്കുന്ന ഇത്തരം പരിപാടികൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അതിന് അവസരം ഒരുക്കിക്കൊണ്ട് മുന്നോട്ട് വന്ന ഇതിന്റെ എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്.
ഒരുപാട് ദിവസങ്ങളായിട്ട് ജനറൽ കൺവീനർ എന്നുള്ള നിലയിൽ ഷമീർ സാറിന്റെ കീഴിൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വെൽ പ്ലാൻഡോട് കൂടിയിട്ടാണ് ഓരോ സംഗതികളും ഇവിടെ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു അവസരത്തിൽ ജനറൽ കൺവീനർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെയും മാത്രമല്ല നമ്മുടെ സ്കൂളിന്റെ പ്രിൻസിപ്പൾ മുസ്തഫ സാർ, ഇവരെ രണ്ടുപേരെയും അവരുടെ മൊത്തം ടീമിനെയും അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
വളരെ യാദൃശ്ചികമായിട്ട് ജോസ് സാർ ഒരു ദിവസം എന്നെ വിളിക്കുന്നു. നമുക്ക് ഈ വർഷത്തെ ഏഹ്, പെരിന്തൽമണ്ണ കിഡ്സ് സോൺ, മേഖല കിഡ്സ് സോണ് ചില സാങ്കേതിക കാരണങ്ങളാൽ നേരത്തെ നിശ്ചയിച്ച സ്കൂളിൽ നടത്താൻ സാധിക്കില്ല, ഏതെങ്കിലും രീതിയിൽ നടത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ വിളിച്ചത്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം നാക്കിന്റെ വലിയൊരു അക്രഡിറ്റേഷനുമായി ബന്ധപ്പെട്ട വലിയൊരു ഏഹ്, വർക്കിന് ശേഷം ഒരു കുറച്ച് സമയം വിശ്രമിക്കുന്ന ഒരു സമയമായിരുന്നു, മാസങ്ങളോളം നീണ്ട ഒരു പ്രയത്നത്തിന്റെ അവസാനത്തിൽ. അപ്പോൾ ഞാനിത് ഈ വിഷയം നമ്മുടെ ചെയർമാനായിട്ട് ഡിസ്കസ് ചെയ്യുകയും അപ്പോൾ അദ്ദേഹം വളരെ പോസിറ്റീവായിട്ട് നമുക്ക് ഈ ഈ നിലവിലുള്ള സൗകര്യങ്ങൾ വെച്ചിട്ട് പറ്റ നടത്താൻ പറ്റുകയാണെങ്കിൽ നടത്താം എന്ന നിർദ്ദേശം അല്ലെങ്കിൽ എന്നൊരു മറുപടി കൊടുക്കാൻ ആവശ്യം പ- പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ ഒരു പരിപാടി ഇവിടെ നടത്താൻ തീരു- തീരുമാനിച്ചത്.
അക്കാഡമിക് ഇയറിന്റെ അവസാനത്തിലാണ് ഈ വർഷത്തേക്കുള്ള കലണ്ടറുകൾ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. ഓരോ പ്രോഗ്രാമിന്റെയും അന്ന് ഏറ്റിരുന്ന സ്ഥാപനത്തിന് പെട്ടെന്ന് ചില അസൗകര്യങ്ങൾ ഉണ്ടാവുകയും ആ സമയത്ത് പലപ്പോഴും പെട്ടെന്നൊരു സ്ഥാപനത്തോട് ഇത്തരമൊരു കാര്യം പറയുമ്പോൾ അത് ഏറ്റെടുക്കാൻ പലരും മടി കാണിക്കുന്ന സന്ദർഭത്തിൽ വേറെ രണ്ട് ആളുകളെ ഞങ്ങൾ അപ്രോച്ച് ചെയ്തു, പക്ഷെ അവരൊന്നും തയ്യാറായില്ല. ആ സമയത്താണ് ഷമീർ സാറിനെ വിളിച്ചപ്പോൾ കുറച്ച് സമയങ്ങൾക്ക് ശേഷം അദ്ദേഹം അത് പെട്ടെന്ന് കൺഫേം ആക്കി ഈ ക്യാമ്പസിൽ ഇത് മനോഹരമായി തന്നെ സംഘടിപ്പിക്കുകയാണ്.
ഈ ഒരു പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.
മാന്യ സദസ്സിനു വന്ദനം. പ്രകൃതിയുടെ പാഠമെന്ന വിഷയം അരുതേയെന്ന ഭൂമി ദേവി കരഞ്ഞു പറഞ്ഞില്ലേ? അയ്യോ. Stop bringing me That life can be rushed just like a plant's growth. It takes time. കഥ കാരോ കാരോ നക്ഷത്രക്കാവിലെ പൂക്കളെല്ലാം. ആ പച്ചക്കാട് ഓടി ഓടി വഴി പിന്നീട്.
Next participant on the stage, chest number one two seven. Judges, please note.
മെല്ലെ മെല്ലെ തുറന്നു.
ഉശരമെ താരമെ തേടി ചില ഓതലിൽ സമ്മതം നേടി.
കുശരമ താരമ തേടി ചില ഓതൽ സമ്മതം നേടി.
അതിശനം ശക്തമയണയുമെ വാദേ.
അജബിലെ പേരിലയിട്ടതിൽ ഹാദി ഹുസ്നാലെ അവർ ബാവായിൽ നാടി.
വിഷമമെ സോദരുമന്നേ അതിൽ വാലിതും ദുഃഖമെ തന്നെ.
വിഷമമ സോദരുമന്നേ അതിൽ വാലിതും ദുഃഖമിൽ തന്നേ.
ബദറുദ്ദീൻ യൂസുഫ് നബികര താജ.
ബലതിലെ സൂക്കിലണൈந்தത് ரோஜா കസറാലെ തലബീവിൽ അണവാ.
അണവായി കസുരാലെ കശിന്റെ നാളാ.
ഹാദി യൂസുഫോരും വളർന്നേ ഹാലാ.
ഇണയായി മണവിക്ക് നിരം വിശേഷ.
ഏതും ഒരു വീടനടുത്തെ പേശ.
പേശിടുമശകി മുശരമയാശ നേശിയ മരുവിൽ നബിയര ശേഷ.
ദേശമവസരിലെ മഹിളയിലേശ.
യേശും പ്രിയത്തോടെ ചോടിത്ത് ഓതേ.
ഏകീ ദൂതരൂരിൽ.